അപ്പം വയറിങ്ങനെ കത്തിപ്പോകാൻ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞാൻ ഈ തീ ഒന്ന് മാറ്റിയാ
അണഞ്ഞു പോകും.
അണഞ്ഞു പോകും. കത്തുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും തീ മാറ്റിക്കഴിഞ്ഞാൽ അപ്പോഴേ അണയും.
സാധുക്കെ, ഈ കേബിളും കൊണ്ട് അങ്ങോട്ട് പോവോ?
ആ എടാ, ഈ കേബിൾ എന്ന് പറഞ്ഞാൽ നിസ്സാരപ്പെട്ടൊരു കാര്യമല്ല. നമ്മുടെ വീടോ അല്ലെങ്കിൽ സ്ഥാപനമോ പൂർണ്ണമായിട്ടും കത്തി നശിച്ചു പോകാനും കോടികളുടെ നഷ്ടം വരുത്താനും ക്വാളിറ്റി ഇല്ലാത്ത ഒന്നോ രണ്ടോ വയർ മാത്രം മതി. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ കണ്ടില്ലേ, ഒരു പെയിൻറ് കമ്പനി പൂർണ്ണമായിട്ടും കത്തി നശിച്ചു പോയി. അത് ക്വാളിറ്റി ഇല്ലാത്ത പന്ന വയറുകൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ്.
അല്ല, ഞാനപ്പം ചോദിക്കട്ടെ, നമുക്ക് കറക്റ്റായിട്ട് നല്ല കേബിൾ എങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റും?
ആ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ തൃശ്ശൂർ കുറ്റൂരേക്ക് വന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കുറ്റൂർ വിൽവെക്സ് കേബിൾസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരു വിൽവെക്സ് കേബിൾസ് ഉപയോഗിക്കുന്ന അല്ല ഉണ്ടാക്കുന്ന ഈ ഒരു കേബിൾ എന്ന് പറഞ്ഞാൽ എത്ര വലിയ തീപിടുത്തം ഉണ്ടായാലും ഇത് കത്തി നശിച്ചു പോകത്തില്ല.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അതെങ്ങനെ നമുക്ക് പറയാൻ പറ്റും?
ആ ഞാൻ കാണിച്ചത് ഇത് നമ്മുടെ അവരുടെ രണ്ട് കോയിൽ വയറാണേ. ഇതിനകത്തുനിന്ന് ഒരു കോയിൽ വയർ ഞാൻ പുതിയ പുത്തൻ വയറാണ്, ദാ ഫുൾ കോയിൽ വയറാണ്. ഇതിനകത്ത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കത്തിച്ച് കാണിക്കാം. മറ്റൊരു കമ്പനിയും കാണിക്കാത്ത അല്ലെങ്കിൽ പറഞ്ഞു തരാത്തൊരു കാര്യമാണ് കാണുന്നത്. കണ്ടോ, അപ്പം വയറിങ്ങനെ കത്തിപ്പോകാൻ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞാൻ ഈ തീ ഒന്ന് മാറ്റിയാ
അണഞ്ഞു പോകും.
അണഞ്ഞു പോകും. ഞാൻ ഒന്നര കത്തിക്കാം. പൂർണ്ണമായിട്ടും അതിങ്ങനെ കത്തുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ നമ്മുടെ തീ മാറ്റിക്കഴിഞ്ഞാൽ അപ്പോഴേ ഈ ഒരു സാധനം അണയും. ഇനിയിപ്പോൾ നമ്മുടെ ഒരിക്കലും മറ്റുള്ള കേബിളിൻ്റെ പോയിട്ട് സാധാരണ ഒരു കേബിളിൽ തീ പിടിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ പടർന്ന് പിടിച്ച് ഈ പ്ലാസ്റ്റിക് മൊത്തം ഊരി കത്തിപ്പോവും.
അപ്പം കത്തി പടർന്നു പോകത്തില്ല.
ഞാൻ മറ്റൊരു നമ്മുടെ നമ്മുടെ മറ്റൊരു കേബിളുണ്ട് പോണ്ടേ, ഇതേ ഒരു ചുവന്ന കോയിൽ, ഇത് കേജ് കൂടിയ വയറാണ്. ഈ ഒരു വയർ വേണമെങ്കിൽ കത്തിച്ച് കാണിക്കുന്നതാ. കത്തുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും തീ മാറ്റിക്കഴിഞ്ഞാൽ അപ്പോഴേ അണയും. അതാണ് നമ്മുടെ വിൽവെക്സ് കമ്പനിയുടെ കേബിളിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറയുന്നത്.
അപ്പം നമുക്കിത് ഈ വയറുണ്ടാക്കുന്നതും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ?
തീർച്ചയായിട്ടും കാണാം. അത് മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ഇതിന് ഇടനിലക്കാരില്ല നമ്മുടെ വിൽവെക്സ് കേബിൾസിന്.
കമ്പനി ഡയറക്റ്റ് നമുക്ക് എടുക്കാം,
കമ്പനി ഡയറക്റ്റ് അത് ഒരു കോയിലാണെങ്കിലും ഒരു മീറ്റർ വയറാണെങ്കിലും കൊറിയറിൽ എത്തിച്ചു തരും, ഫ്രീ ആയിട്ട് എത്തിച്ചു തരും.
ഡെലിവറി ചാർജ് ഒന്നുമില്ല.
ഡെലിവറി ചാർജിൽ പതിനഞ്ച് തൊട്ട് ഇരുപത് ശതമാനം നമുക്ക് കുറവായിരിക്കും. അപ്പം അതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് കമ്പനിയുടെ ഉടമസ്ഥരും എം ഡി ഒക്കെ ഉണ്ടാകും. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി കാണാം. നമ്മളന്നേരം വിൽവെക്സ് കമ്പനിയുടെ അകത്ത് കയറിയിട്ടുണ്ട്. നിങ്ങൾ ഇത് കണ്ടോ, ഇത് മുഴുവൻ എക്യുപ്മെന്റ്സ് ആണ്. ഇതിനകത്ത് മൊത്തം പോകുന്നത് കേബിളുകളാണ്, വിവിധ കേജിലുള്ള കേബിളുകൾ. ഇവിടുന്ന് വലിയൊരു രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിപ്പം വലിയ സൗണ്ട് ഉണ്ടാകും. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ എം ഡിയുമായിട്ട് നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കൂടെ ഇപ്പോൾ നിൽക്കുന്നതാണ് ഈ ഒരു വിൽവെക്സ് കേബിൾസിൻ്റെ എം ഡി ആയ അഗസ്റ്റിൻ സാറ്. സാറേ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഇപ്പം വീട് പണിയുന്നൊരു കേബിൾ എടുക്കണം, എന്തൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ എന്തിനു വേണ്ടി നമ്മുടെ വിൽവെക്സ് കേബിൾ ഒരു മേടിക്കണം?
അതെ, അല്ല, നമ്മളിപ്പോൾ ഇവിടെ class two F R L S H മാത്രമേ കേബിൾ ഉണ്ടാക്കുന്നുള്ളൂ.
ആ
അതാണ് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് പറയുന്ന പ്രകാരം ഏറ്റവും പ്രീമിയം കേബിൾ. അപ്പോൾ അത് മാത്രം ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് വേറെ ആളുകൾക്ക് കൺഫ്യൂഷൻ ഇല്ല. പിന്നെ കൂടുതലും ആളുകൾ ഇവിടെ വരുന്ന ഡ്യൂപ്ലിക്കേറ്റ് പേടിച്ചിട്ടാണ്. മാർക്കറ്റിൽ വ്യാപകമായിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. പിന്നെ വിലയിലും വ്യത്യാസമുണ്ട്.
എനിക്ക് ആ
കാരണം ഞങ്ങൾ നേരിട്ട് കമ്പനിയിൽ നിന്ന് ഫാക്ടറിയിൽ നിന്ന് കസ്റ്റമർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു മീഡിയേറ്റർ ഇല്ലല്ലോ.
അതെ,
അപ്പോൾ ആ വില വ്യത്യാസം കൂടി ആളുകൾക്ക് കിട്ടുന്നുണ്ട്. മെയിൻ ആളുകൾ നോക്കുന്നത് ഒറ്റ ടൈപ്പ് കേബിൾ ഉണ്ടാക്കുന്നുള്ളവർ മാത്രമല്ല, ഡ്യൂപ്ലിക്കേറ്റ് വരില്ല.
ഡ്യൂപ്ലിക്കേറ്റും ഇല്ല. നമുക്കിപ്പം മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നു പ്രമുഖ കമ്പനികളുടെ പല കമ്പനികളുടെയും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്.
അതാണ് ആ എല്ലാ കമ്പനികളിലും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. മാത്രമല്ല അവരൊക്കെ വലിയ കമ്പനികളെല്ലാം ഇപ്പോൾ ഈ മാർക്കറ്റിൽ കോപ്പറിന് വില കൂടിയപ്പോൾ പലതരത്തിലുള്ള കേബിളുകൾ ഇറക്കുകയാണ്. ക്ലാസ് ഫൈവ് ഇറക്കുന്നുണ്ട്, ക്ലാസ് ടു ഇറക്കുന്നുണ്ട്, സാധാ എഫ് ആർ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ ആര് തന്നെ ഏത് കേബിൾ ഉപയോഗിച്ചാലും ഏത് ബ്രാൻഡ് ഉപയോഗിച്ചാലും class two F R L S H മാത്രം ഉപയോഗിക്കുക. അതാണ് ഏറ്റവും സേഫ്, പ്രീമിയമാണ്, സേഫ്റ്റിയാണ്.
പ്രീമിയം ക്വാളിറ്റിയുള്ള സാധനം. അത് അത് മാത്രമാണ് നമ്മുടെ വിൽവെക്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളവിടെ ഇവിടെ അത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ,
അന്നേരം നമുക്ക് ഇപ്പം മാർക്കറ്റിലൊന്നും അവൈലബിൾ അല്ലല്ലോ, അതായത് കടകളിലൊന്നും അവൈലബിൾ അല്ല നമ്മുടെ.
കടകളിലില്ല.
എങ്ങനെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും നമ്മുടെ സാധനം?
അതൊന്നെങ്കിൽ നമുക്ക് പൈസ ഇട്ടാൽ നമ്മൾ പാഴ്സലായിട്ട് അയച്ചു കൊടുക്കും. ഇന്ത്യയിലെവിടെയും ഫ്രീ ഡെലിവറിയാണ്, നമ്മൾ പാഴ്സലായിട്ട് അയച്ചു കൊടുക്കും.
അതായത് ഒരു കോയിലുള്ളെങ്കിൽ അയച്ചു കൊടുക്കും
അല്ല, ആ ഒരു കോയിലാണെങ്കിലും നൂറ് കോയിലാണെങ്കിലും എത്രയാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും. പിന്നെ ഇവിടെ വരുന്നവർക്ക് നമ്മൾ ഡയറക്റ്റ് കൊടുക്കും.
കൊടുക്കും സാറേ.
ആ
അതുപോലെ നമുക്ക് ഇപ്പോൾ ഏകദേശം മുപ്പത് വർഷത്തെ പാരമ്പര്യമുണ്ട് നമുക്ക്.
അതെ അതെ അതെ.
രണ്ടായിരത്തി പതിനെട്ടിൽ ഏതാണ്ട് വലിയൊരു മഹാദുരന്തം നമുക്ക് സംഭവിച്ചു.
ആ വലിയ ദുരന്തമായിരുന്നു. മൊത്തം കേരളത്തിനെ തന്നെ നശിപ്പിച്ച് കളഞ്ഞൊരു ദുരന്തമായിരുന്നല്ലോ.
അതെന്തായിരുന്നു? ആ,
അതിലേറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഒരു ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ നഷ്ടം പറ്റിയിട്ടുള്ളത് ഞങ്ങൾക്കായിരിക്കും.
അതായത് പ്രളയം.
കാരണം ആ ഈ ഫാക്ടറി എൻറ്റയർ ഫാക്ടറിയും എല്ലാം നശിച്ചു പോയതാണ്, ഒന്നും ഉണ്ടായില്ല, മതിലടക്കം പോയി. പിന്നെ അവിടെ നിന്ന് നമ്മൾ സീറോന്ന് തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിലൊരു കുറിപ്പ് എഴുതിയിട്ടു, ആ കുറിപ്പ് വൈറലായി. അങ്ങനെ ഞങ്ങൾ ഡയറക്റ്റ് ഇപ്പോൾ നന്നായി ചെയ്യുന്നു. അന്ന് ചെയ്തേക്കാൾ എത്രയോ ഇരട്ടി ബിസിനസ് ചെയ്യുന്നുണ്ട്. ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള രണ്ട് ഇമ്പോർട്ടഡ് മെഷീൻ ഓടുന്നുണ്ട്, നന്നായി പോകുന്നുണ്ട്. ഞങ്ങൾക്കിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോർട്ട് സപ്ലൈ ആണ്. പക്ഷേ ഇനിയും നമ്മൾ മെഷീനറി എണ്ണം കൂട്ടാൻ നോക്കിക്കൊണ്ടിരിക്കണം.
സാറേ, അതുപോലെ നമ്മുടെ കമ്പനിക്ക് അംഗീകാരമുണ്ടോ, അല്ലെങ്കിൽ ഇത് I S O മാർക്കുള്ളോ, ഇതൊക്കെ പലർക്കും സംശയം ഉണ്ടാവും.
ആ അതെ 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 നമുക്ക് നയൻറ്റി സെവൻ മുതൽക്ക് I S I മാർക്കുണ്ട്. ടൂ തൗസൻഡ് മുതൽക്ക് I S O ചെയ്തിട്ടുള്ള കമ്പനിയാണ്. ആർ ഒ എച്ച് എസ് ഉണ്ട്, പി ഡബ്ല്യു ഡി അപ്രൂവൽ ഉണ്ട്. ഇപ്പം നമ്മൾ യൂറോപ്യൻ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സി ഇ മാർക്കിങ്ങിന് അപേക്ഷിച്ചിട്ടുണ്ട്. ടെസ്റ്റിംഗ് പാസ്സായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അതിൻ്റെ റിസൾട്ട് വന്നാൽ ആ മാർക്കിംഗ് കൂടി ആയിട്ടാണ് നമ്മളുടെ കേബിൾ ഇറങ്ങുക.
അതായത് എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ആദ്യത്തെ I S O മാർക്കുള്ള കമ്പനി ആയിരിക്കും വിൽവെക്സ് അല്ലേ?
അതെ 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 കേരളത്തിലെ ആദ്യത്തെ I S I mark എടുത്ത കേബിൾ കമ്പനിയാണ് നമ്മൾ. അത് ഞങ്ങളോട് ചിലർ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ ഇത്ര വില കുറച്ച് കൊടുക്കണതെന്ന്. അതായത് ഞങ്ങൾക്ക് ഡീലർമാരും ഡിസ്ട്രിബ്യൂട്ടർമാരും ഒന്നുമില്ല. ആ ഒരു മാർജിൻ ഞങ്ങൾ കസ്റ്റമർക്ക് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
അതെ, അതായത് ഈ ഡീലർമാർക്ക് ഇടനിലക്കാർക്ക് കൊടുക്കേണ്ട ലാഭം ഡയറക്റ്റ് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കുകയാണ്.
കസ്റ്റമേഴ്സിന് കൊടുക്കാണ്.
സാറ് പറഞ്ഞെല്ലാം കേട്ടല്ലോ. നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട് പണിയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കേബിളിൻ്റെ വർക്ക് എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു നമ്പർ ഇപ്പം കൊടുത്തേക്കാം. ആ നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് ഒരു കോയിൽ വേറെ ആണെങ്കിലും അതെല്ലാം ആയിരം കോയിൽ വേറെ ആണെങ്കിലും അന്നേ ദിവസം തന്നെ കയറ്റി വിട്ടിരിക്കും. ജസ്റ്റ് നമ്മളെ ഇവിടെ നിന്നും, അതായത് തൃശ്ശൂരിൽ നിന്നും നിങ്ങളുടെ സ്ഥലത്തേക്ക് എത്തുന്ന ആ ഒരു ദിവസത്തെ ഗ്യാപ്പ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ആരെങ്കിലും ഇത് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ വീട് വെക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിൽവെക്സ് കമ്പനിയുമായിട്ട് കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഒരു വയറിങ്ങോട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് മുന്നിലേക്ക് പോകാവൂ. അപ്പം അത്രമാത്രം നല്ലതും. കാരണം നമുക്കൊരു പത്തൊമ്പത് വർഷമൊക്കെ നമ്മുടെ വീട്ടിൽ താമസിക്കാനുള്ളതാണ്. കൂടെ കൂടെ കറണ്ട് ബില്ല് കൂടുക, ഇങ്ങനെ ഇലക്ട്രിക് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുന്നതൊക്കെ നമുക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കും. അപ്പം അത് ഇല്ലാതാക്കാൻ വേണ്ടി നമ്മുടെ വിൽവെക്സ് കേബിൾസിലൊന്ന് ജസ്റ്റ് വിളിച്ചിട്ട് മാത്രം നിങ്ങൾ നിങ്ങളുടെ വീട് പണി ആരംഭിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരേക്കും ബൈ.